ഒരു 10, 50 ഇല്ലെങ്കിൽ ഒരു 100 പേര് കയറേണ്ട സ്ഥാനത്ത് ഒരു 500 പേര് കയറി എങ്ങനെ ഇരിക്കും? അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഒരു കാരണമില്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും.
ഏറ്റവും കൂടുതൽ ടിക്കറ്റ് കാശ് കൊടുത്തെടുത്ത് യാത്ര ചെയ്യുന്നവർ കേരളത്തിലാണ് കൂടുതലുള്ളത്. പക്ഷേ നമ്മളെ ഫെസിലിറ്റി മോശം, ട്രെയിൻസ് നമ്മളിവിടെയാണ്, എല്ലാം ഇവിടെയാണ്.
വന്ദേഭാരത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നത് കേരളത്തിലാണെന്ന് പോലും ഉണ്ടായിട്ട് പോലും most neglected part is Kerala travel ആണ്.
ഉള്ള ട്രെയിൻസിൽ കുറച്ചുകൂടെ ബോഗികൾ കൂട്ടുവാണെങ്കിൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും.
ട്രെയിൻ യാത്രികരുടെ ദുരന്ത യാത്ര തുടരുകയാണ്. വന്ദേഭാരത് ട്രെയിനുകൾ കൃത്യസമയം പാലിക്കുന്നതിന് വേണ്ടി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നതിലൂടെ യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. തുടർച്ചയായി പ്രതിഷേധം നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം എന്താണ്? ഇതേക്കുറിച്ച് യാത്രക്കാർക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം.
ഞാനിപ്പോൾ കാസർഗോഡാണ്. അപ്പോൾ കാസർഗോഡേക്ക് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ പിടിച്ചിട്ടിട്ട് നൈറ്റ് ആവും, നല്ല ലേറ്റൊക്കെ ആയിട്ടായിരിക്കും എത്തുന്നത്. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ട്രെയിൻ കിട്ടാറില്ല പലപ്പോഴും.
ഞാനിപ്പോൾ ഒരു വർക്കിംഗ് വുമണാണ്. അപ്പം ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഒരു സമയത്ത് സ്ഥിരം പോകുന്ന ട്രെയിനുകളിലൊക്കെ ആയിരിക്കും പോകാമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ലേറ്റ് ആവും വീട്ടിൽ പോകുമ്പോൾ. അത് നൈറ്റ് ആവും, പിന്നെ ബസ്സൊന്നും കാണത്തില്ല. അത് നല്ല ബുദ്ധിമുട്ടാണ്. ഒരു 10, 50 ഇല്ലെങ്കിൽ ഒരു 100 പേര് കയറേണ്ട സ്ഥാനത്ത് ഒരു 500 പേര് കയറി എങ്ങനെ ഇരിക്കും? അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നെങ്കിൽ ബോഗി കൂട്ടുക, ഇല്ലെങ്കിൽ ഇവർ തന്നെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇത്ര പേർക്ക് ഇത്ര കറക്റ്റായിട്ട് ഇത്ര പേർക്ക് തന്നെ കയറാൻ പറ്റുന്ന ടിക്കറ്റ്സ് കൊടുക്കണം. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം.
പിന്നെ ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ട്രെയിനില്ല. വേറെ ഒരുപാട് ലേറ്റായിട്ടാണ് ട്രെയിനുള്ളത്.
ഒരു കാരണമില്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ചില സമയത്തൊക്കെ നമുക്ക് നല്ല പണി കിട്ടുന്നുണ്ട്. രാവിലെയൊക്കെ നമ്മൾ പാസഞ്ചർ ട്രെയിനൊക്കെ ആശ്രയിക്കുമ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ആർക്കും വേണ്ടാത്ത ട്രെയിനാണ് പാസഞ്ചർ.
സമയത്തിനനുസരിച്ച് ട്രെയിൻ എത്തുക എന്ന് പറയുന്നത് അതൊരു ഇതാണ്. പിന്നെ ഇടയ്ക്ക് നിർത്തുക, അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കറക്റ്റായ ഓഫ് കോഴ്സ് ചിലപ്പോൾ സമയത്തിനനുസരിച്ച് എല്ലാം വർക്കാവും. ഒന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ട് വർക്കിംഗ് അവേഴ്സിൻ്റെ ഒക്കെ അനുസരിച്ച് അതനുസരിച്ച് ട്രെയിനിൻ്റെ അവൈലബിലിറ്റി കൂടുന്നത് നല്ലതാണ്.
ഡിലേ ഉണ്ട് പല ട്രെയിനുകൾക്കും വന്ദേഭാരത് വന്നതിന് ശേഷം. പക്ഷേ അത് വന്ദേഭാരത് വന്നത് മാത്രമാണ് ഡിലേയുടെ കാരണമെന്ന് പലരും ടൈം ഷെഡ്യൂളുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കൊല്ലം പല ട്രെയിനിൻ്റെയും ടൈം പഴയ ടൈമിംഗാണ്. അപ്പോൾ ട്രാക്ക് മാറ്റിയതിന് ശേഷം അത് പുതുക്കിയിട്ടില്ല. പണ്ടത്തെ പഴയ ട്രാക്കിൻ്റെ ആ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ടൈമിംഗ് ഉണ്ടായിട്ടുള്ളത്. അത് മാറ്റിയിട്ടില്ല ട്രാക്ക് നന്നാക്കിയപ്പോൾ. അപ്പോൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കുറേ മാറ്റങ്ങൾ വരും. ശരിക്കും കേരളത്തിൽ ഓടുന്ന നോർമൽ ട്രെയിൻസിന് ഇതേ സ്പീഡിൽ കൂടുതൽ സ്പീഡ് കൂട്ടിയിട്ട് കുറച്ചും കൂടി കൂടുതൽ സമയത്തിലെത്താൻ കഴിയും. ജനറൽ കമ്പാർട്ട്മെൻറ്റ് കൂട്ടിയേ പറ്റൂ കേരളത്തിലൊക്കെ. കാരണം ആൾക്കാർ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പോകുന്ന അതിലാണ്. സാധാരണക്കാർ ഉപയോഗിക്കുന്നത് ലോക്കൽ കമ്പാർട്ട്മെൻറ്റാണ്. ആ കമ്പാർട്ട്മെൻറ്റ് കൂട്ടണം. എപ്പോഴും ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ അത് ഒന്നും അധികാരികൾ ശരിക്കും കാണുന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് കാശ് കൊടുത്തെടുത്ത് യാത്ര ചെയ്യുന്നവർ കേരളത്തിലാണ് കൂടുതലുള്ളത്. പക്ഷേ നമ്മളെ ഫെസിലിറ്റി മോശം, ട്രെയിൻസ് നമ്മളിവിടെയാണ്, എല്ലാം ഇവിടെയാണ്.
Railway all across has been going through with lot of improvement works. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, especially with the Arrival of Vande Bharat, the problem is more aggravated for the common man. പിന്നെ അതുമല്ല, one neglect that as a traveller is that the coaches or the compartments that are running in south, especially നമ്മൾ മലബാറുകാർക്കുള്ള മലബാർ എക്സ്പ്രസ് ആവട്ടെ, ഇല്ല മാവേലി എക്സ്പ്രസ് ആവട്ടെ, അതൊക്കെ വളരെ ദയനീയ സ്ഥിതിയിലാണ്. ബാക്കി എല്ലാ സ്ഥലത്തും LHB coaches ഒക്കെ വന്ന സ്ഥിതിക്ക് ഇവിടെ it's still the most neglected in spite of the fact that Vande Bharat ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നത് കേരളത്തിലാണെന്ന് പോലും ഉണ്ടായിട്ട് പോലും most neglected part is Kerala ട്രാവലാണ്. അത് I think and the authority should take forward to ensure that they give a better customer service as far as Kerala, North Kerala especially is concerned. Regular ടൈമുള്ള trains maximum ആ ടൈം കീപ്പപ്പ് ചെയ്യണം. ഈ പുതിയ വണ്ടി വന്നതുകൊണ്ട് ബാക്കിയുള്ളവർ നെഗ്ലക്ട് ചെയ്യുന്ന രീതിയിലാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
വന്ദേഭാരത് വന്നതുകൊണ്ട് സാധാരണ ഒരു യാത്രക്കാരന് തടസ്സമുണ്ടാകാതിരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി, ഉചിതമായ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
സമയത്തിലും നല്ല ക്രമീകരണം വേണ്ടതുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് വിദേശ കൺട്രീസിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ടൈമിങ് വളരെ പ്രയോറിറ്റിയാണ്. അപ്പോൾ പങ്ക്ച്വാലിറ്റിയാണ്. 5-10 മിനിറ്റൊക്കെ ലേറ്റ് ആയാൽ പോലും അവർക്ക് കൃത്യമായിട്ട് അതിനുള്ള പേയ്മെൻറ്റ് റീഫണ്ട് വരെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റം, ഒരു പങ്ക്ച്വാലിറ്റി എന്നുള്ളത് നമ്മളിവിടെ റെയിൽവേ സിസ്റ്റത്തിൽ കൊണ്ടുവരുന്നത് വളരെ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
വന്ദേ ഭാരതിൻ്റെ ആ ടൈം, റണ്ണിങ് ടൈം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ബാക്കിയുള്ള ട്രെയിൻസ്, എസ്പെഷ്യലി നമ്മുടെ മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിൻസൊക്കെ ഭയങ്കരമായിട്ട് പിടിച്ചിടുന്നുണ്ട്. പ്രതിഷേധം കൊണ്ട് ഇത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും നമ്മളുടെ ഒരു എന്താ പറയുക, പ്രൊട്ടസ്റ്റ് നമ്മൾ രേഖപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലേ ഉള്ളൂ. നമ്മൾ കുറേ ട്രെയിൻ ഉണ്ടാക്കിയിട്ട് അതെല്ലാം പിടിച്ചിട്ടുണ്ടെങ്കിലും നല്ലത് ഉള്ള ട്രെയിൻസിൽ കുറച്ചുകൂടെ ബോഗികൾ കൂട്ടുവാണെങ്കിൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും.
നമ്മൾ പോകേണ്ട സ്ഥലത്ത് കൃത്യസമയത്ത് എത്താൻ സാധിക്കുന്നില്ല. ഭയങ്കര ലേറ്റ് ആവുന്നതുകൊണ്ട് അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്.
വന്ദേ ഭാരതൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം പിടിച്ചിടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ജനശതാബ്ദി അങ്ങോട്ട് പോകുന്ന ജനശതാബ്ദിയിൽ ഇവിടെ ചേർത്തലയിലൊക്കെ പിടിച്ചിടാറുണ്ട്.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പണി നടക്കണ കാരണം അതും വളരെ പ്രയാസകരമാണ്. ട്രാക്കിലൊക്കെ അത് വരുമ്പോൾ പല ട്രെയിൻസും പിടിച്ചിട്ടിട്ട്, പല സ്ഥലത്തും പിടിച്ചിട്ടിട്ട് പല ട്രെയിൻസും ലേറ്റായി അതിൻ്റെ കണക്ഷൻ ട്രെയിനൊന്നും കിട്ടാത്തൊക്കെ അവസ്ഥകൾ വരാറുണ്ട്.
ഒരുപാട് പിടിച്ചു കിടക്കുന്നുണ്ട്. 5:10-ന് വരുന്ന വണ്ടി 5:30, 5:45, 6 മണിക്കൊക്കെ വരുന്നു.